02961296, 02971297, 30823182, 30843184, 42064216, 4216, 4208, 4218, 59405941, 59605961, 05381538, 05391539, 60396137, 6237, 6039, 6139, 6207, 6217, 6208, 6217, 6208, 6218, 6250, 7650, 7651, 8039, 8941, 8942, 8942, 8942, 8942, 8942, 7650, 7651, 8942, 7651, 8942, 8942, 8942, 8942, 8943, 8942, 8942, 8942, 8942, 8942, 7650, 8942, 7651, 90429142, 90439143, 95029512, 95079517, 64926495329532, 6532 6534, 0128 0129 0194 98749874. പഴയ റിസൾട്ടുകളുടെയും ബാക്കി കുറച്ച് കാൽക്കുലേഷന്റെയും സഹായത്തോടു കൂടിയാണ് ഈ സാധ്യതാ നമ്പറുകൾ കണ്ടെത്തുന്നത്. ആയതിനാൽ ഈ നമ്പറുകൾക്ക് പ്രൈസ് ലഭിക്കാനും ലഭിക്കാതിരിക്കാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ ടിക്കറ്റ് എടുക്കാൻ ചെല്ലുന്ന സ്ഥലത്ത് വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ആ സെയിം നമ്പറോ അല്ലെങ്കിൽ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ഒരു നമ്പറിൽ തന്നെ നാലക്കങ്ങളുടെ സ്ഥാനം മാറിയാലും ആ നാലക്കങ്ങൾ ഉൾക്കൊള്ളുന്ന നമ്പറുകൾ കണ്ടാൽ വളരെ മിതമായി മാത്രം എടുക്കുവാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്തും ടിക്കറ്റ് എടുക്കുന്ന നിങ്ങളെ മറ്റു ഫ്രണ്ട്സിന് വേണ്ടി ഷെയർ ചെയ്ത് കൊടുത്തും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. അടുത്ത ദിവസത്തെ സാധ്യതാ നമ്പറുമായി മറ്റൊരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.